ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് 2020-ത്തെ വീഡിയോ ആണ്. 2020-ത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നേക്ക് 4 വർഷമായി. അപ്പം അതിൻ്റെ തെറ്റുകൂടായ്മയൊക്കെ ഉണ്ടാവും. അപ്പം അത് ഞാൻ സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ പോയാണ്. നിങ്ങൾ കണ്ടിട്ട് വാ, എന്നിട്ട് ഞാനും വരാം. Okay, bye.
നമ്മളിവിടെ കല്ലുമ്മക്കായാണ് ആക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ നമ്മള് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ഒരു സ്പൂണാണ് ഇടുന്നത്. ആവശ്യത്തിന് നമുക്ക് ഇടാം. ഇനി അടുത്ത മഞ്ഞപ്പൊടി ഒരു സ്പൂൺ നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, ഇടുന്നുണ്ട്. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഇവിടെ മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്ന് പിടിക്കണം. ഒന്ന് പൊത്തി വെക്കാം. ഇപ്പൊ നമ്മ തവ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. എല്ലായിടത്തും ഇല്ല, നമ്മളിപ്പോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഇല ഒന്ന് വെള്ളം ഒന്ന് പോകുമ്പോൾ നമുക്ക് ആ kallummakkaya നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ kallummakkaya പൊത്തി വെച്ചതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കുഴച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കരിയാമ്പു കറിയിലിടുന്ന കരിയാമ്പു എടുത്ത് ഇട്ടിട്ടുണ്ടായിനെ. അപ്പം നമുക്ക് ഓരോന്ന് ദേശം ദേശമായിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എനക്ക് എത്താനായിട്ട് സ്റ്റൂളിന്റെ മേലെ കയറിയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് വെക്കാം. അപ്പൊ അതൊന്ന് ചൂടാവട്ടെ. അപ്പം അതൊന്ന് ചൂടാവട്ടെ. അപ്പം എല്ലായിടത്തും വാഴയില ഉണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ വേണ്ട, അപ്പുറത്തെ വീട്ടിലുണ്ടാവുമല്ലോ. നമ്മളെ വാഴത്തോട്ടലുണ്ട് നമ്മളെ തന്നെ. നമ്മൾക്ക് വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് മറിച്ചിടാം. അതുകൊണ്ട് സ്പൂൺ എടുത്ത് വെക്കാം. ഇപ്പളേ എണ്ണ മേലെ കൂടി ഒഴിച്ചു കൊടുക്കണം, അത് നിർബന്ധമാണ്. ഇല്ലേ?
ബാക്കി വീഡിയോ മിസ്സായി പോയി, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരു വിഷമം മാത്രമേ ഇല്ലൂ, കണ്ടവരാരും എൻ്റെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പം ഇഷ്ടപ്പെട്ടവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. ആവൂ.